ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന കെ ആർ നാരായണൻ ആദ്യമായി പാർലമെന്റിലേക്ക് മത്സരിച്ച മണ്ഡലം ഏതാണ്?
അയ്യോ പോയി, എനിക്കറിഞ്ഞൂടാ ഏതാന്തോ.
തമ്പാനൂരാ. തമ്പാനൂരാ.
പാലക്കാട് തൃശ്ശൂരാണ്.
ഉഴവൂർ.
മണ്ഡലം പിടിയിട്ടല്ല.
അറിയത്തില്ല.
പയ്യൂര് എന്നല്ലേ ചോദിച്ചേ?
ഒറ്റപ്പാലം. ഒറ്റപ്പാലം.
അണ്ണൻ്റെ അടുത്ത് ആരെങ്കിലും ചോദിച്ചാ? നഗരൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഹൈന സ്റ്റൗ സെന്റർ നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് ചെമ്മരുത് മുക്കല്ലേ?
ഷാജി. അതെ അതെ, ചെമ്മരുത്.
ചെമ്മരുത് മുക്ക്. സമ്മാനം നേടുവാനുള്ള ആദ്യ അവസരം ലഭിച്ചിരിക്കുന്നത് പേരെന്താണ്?
ഷാജി.
ഷാജി എന്നാണ്. അപ്പോൾ ഞങ്ങളുടെ കൈവശം നഗരൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഹൈന സ്റ്റൗ സെന്റർ നൽകുന്ന സമ്മാനമാണ്. നമ്മൾ ആ സ്റ്റൗ സംബന്ധമായിട്ടുള്ള എല്ലാ ആക്സസറീസും, റെഗുലേറ്റർ, അതുപോലെ എല്ലാ ആക്സസറീസും മിതമായ വിലയിൽ ലഭിക്കുന്നു. കൂടാതെ മറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടി നമുക്ക് ഇരുപത് ശതമാനത്തോളം വിലക്കുറവാണ് അവിടെ നിന്ന് ലഭിക്കുന്നത്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന കെ ആർ നാരായണൻ ആദ്യമായി പാർലമെന്റിലേക്ക് മത്സരിച്ച മണ്ഡലം ഏതാണ്?
പറഞ്ഞെന്നല്ലേ പറ്റൂ, എനിക്ക് പറയാൻ അറിയാം.
അന്നത്തെ അവിടുത്തെ ഒരു ജില്ല മണ്ഡലം
മണ്ഡലം പിടിയിട്ടല്ല. മണ്ഡലം പിടിയിട്ടല്ല.
പിടികിട്ടുന്നില്ല.
ആ.
അപ്പോൾ ഇവിടെ മറ്റാരെങ്കിലും പറയാൻ നോക്കാം. നമ്മൾ ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന കെ ആർ നാരായണൻ അറിയാമോ? ഇന്ത്യൻ പ്രസിഡന്റ് ആയിരുന്നു,
കെ ആർ നാരായണൻ.
അറിയാല്ലേ? കെ ആർ നാരായണൻ ആദ്യമായി പാർലമെന്റിലേക്ക് മത്സരിച്ച മണ്ഡലം ഏതാണ്?
ഓ, അറിയത്തില്ല.
പുള്ളി ഒരു കോട്ടയം ജില്ലക്കാരനാണ്. അറിയാമോ?
അറിയത്തില്ല, അറിയത്തില്ല.
അറിയത്തില്ല. അപ്പോൾ നമ്മൾ സ്റ്റൗ സംബന്ധമായ എല്ലാ ആക്സസറീസും മിതമായ വിലയിൽ ലഭിക്കുന്ന സ്ഥാപനമാണ് ഞങ്ങളെ ഇങ്ങോട്ട് അയച്ചത്. അവർ നൽകുന്ന സമ്മാനമാണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. ഹൈന സ്റ്റൗ സെന്റർ അറിയാമോ?
പറഞ്ഞു കേട്ടിട്ടുണ്ട്.
നഗരൂരിൽ നഗരൂരിൽ പ്രവർത്തിക്കുന്നതാണ്. നമ്മൾ സ്റ്റൗ സംബന്ധമായ എന്തെങ്കിലും സർവീസ് ഉണ്ടെങ്കിൽ തന്നെ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്ത് നൽകുന്ന സ്ഥാപനമാണ്. അക്സസറീസ് എല്ലാം മിതമായ വിലയാണ്. മറ്റെവിടെ നിന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടിയും ഇരുപത് ശതമാനത്തോളം വിലക്കുറവ് ഒരു യാഥാർത്ഥ്യമാണ്. അവർ നൽകുന്ന സമ്മാനമാണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. നഗരൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഹൈന സ്റ്റൗ സെന്റർ നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശമുള്ളത്. ആ സ്റ്റൗ സംബന്ധമായ എല്ലാ ആക്സസറീസും മിതമായ വിലയിൽ ലഭിക്കുന്നു. കൂടാതെ ആ ഉത്തരവാദിത്തത്തോടുകൂടി നമ്മൾ സ്റ്റൗവിൽ കേടായി കഴിഞ്ഞാൽ സർവീസ് ചെയ്ത് നൽകുന്ന സ്ഥാപനമാണ്. പോയിട്ടുണ്ടോ ചേച്ചി?
ആ പോയിട്ടുണ്ട് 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 പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. എങ്ങനെയുണ്ട് അവരുടെ സർവീസൊക്കെ?
ആ കൊള്ളാം കൊള്ളാം കൊള്ളാം. ആ പോയിട്ടുണ്ട് പോയിട്ടുണ്ട്, നല്ല സർവീസാണ്.
നല്ല സർവീസാണ്. അപ്പോൾ അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന കെ ആർ നാരായണൻ ആദ്യമായി പാർലമെന്റിലേക്ക് മത്സരിച്ച മണ്ഡലം ഏതാണ്?
അയ്യോ പോയി, എനിക്കറിഞ്ഞൂടാ ഏതാന്തോ. അറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ, അറിഞ്ഞൂടാ.
അറിയത്തില്ല.
ആ ആ.
അപ്പോൾ എത്ര വർഷമുണ്ട് ചേച്ചി ഓട്ടോ റിക്ഷ ഓടിക്കാൻ?
വർഷം പത്ത് വർഷമായി.
പത്ത് വർഷമായി.
ഉം, ഉം.
ഹാപ്പിയാണോ ഈ തൊഴിലിൽ?
ആണ് ആണ് ആണ്.
ആണ്.
ഉം, ഉം, ഉം.
എല്ലാവരും ചോദിക്കുന്ന കൂലിയൊക്കെ തരുന്നുണ്ടോ?
ഓ തരുന്നുണ്ട്.
അധികം വാങ്ങിക്കുന്നുണ്ടോ?
അധികമൊന്നും മേടിക്കൂല, പാവങ്ങൾ നമ്മളെ പോലെ പാവങ്ങളല്ലേ, നീ അധികം മേടിച്ചാൽ ശരിയാവോ?
അപ്പോൾ ഇതിൽ മനോഹരമായിട്ടുള്ളൊരു സമ്മാനം മറ്റൊരവസരത്തിൽ വാങ്ങാം.
ആ, ആയിക്കോട്ടെ.
ഹൈന സ്റ്റൗ സെന്റർ നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശമുള്ളത്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന കെ ആർ നാരായണൻ ആദ്യമായി പാർലമെന്റിലേക്ക് മത്സരിച്ച മണ്ഡലം ഏതാണ്?
പുള്ളി ഒരു കോട്ടയം ജില്ലക്കാരൻ. ഇദ്ദേഹം പറയും, ഇദ്ദേഹം പറയും.
അറിയാൻ.
കെ ആർ നാരായണൻ ആദ്യമായി പാർലമെന്റിലേക്ക് മത്സരിച്ച മണ്ഡലം ഏതാണ്?
പാലക്കാടാണ്. പാലക്കാട് തൃശ്ശൂരാണ്, രണ്ട്
പുള്ളി ഒരു കോട്ടയം ജില്ലക്കാരനാണ്, പാലക്കാടല്ല.
ആ, കോട്ടയം അറിയത്തില്ല.
ഏ എന്നാലും നിങ്ങൾ പാലക്കാടൊക്കെ അടുത്ത് എത്തിക്കഴിഞ്ഞു.
ആ, ചേല ഏതാണ്ട് അറിയത്തില്ല.
ഇല്ല. കെ ആർ നാരായണൻ ആദ്യമായി പാർലമെന്റിലേക്ക് മത്സരിച്ച മണ്ഡലം
ഉഴവൂർ.
ഉഴവൂർ അദ്ദേഹത്തിന്റെ ജന്മസ്ഥലമാണ്. ഹൈന സ്റ്റൗ സെന്റർ നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഇന്ന് ഞങ്ങളുടെ കൈവശമുള്ളത്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം പറയുന്നവർക്ക് ഹൈനയുടെ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റാണെന്ന് ലഭിക്കുന്നത്. അപ്പോൾ ചോദ്യം ഇതാണ്: ഇന്ത്യൻ പ്രസിഡന്റ് ആയിരുന്ന കെ ആർ നാരായണൻ ആദ്യമായി പാർലമെന്റിലേക്ക് മത്സരിച്ച മണ്ഡലം ഏതാണ്?
തമ്പാനൂരാ.
ഏ
തമ്പാനൂരാ.
ഏ
ഇത് പി ടി ഉഷയുടെ സ്ഥലം എവിടെയാണ്?
പയ്യോളി.
അവിടെയല്ലേ?
എവിടെ?
പയ്യൂർ എന്നല്ലേ ചോദിച്ചേ?
പയ്യന്നൂര്.
ആ, പയ്യന്നൂർ.
പയ്യന്നൂരല്ലേ?
ഒറ്റപ്പാലം, ഒറ്റപ്പാലം.
അണ്ണൻ്റെ അടുത്ത് ആരെങ്കിലും ചോദിച്ചാ ഇതിന്റെ ഇഞ്ഞു വാ, ഇഞ്ഞു വാ, ഇഞ്ഞു വാ, ഇഞ്ഞു ഇഞ്ഞു വാ.
ഞാനിപ്പോൾ അത്യാ അത്യാവശ്യം കൊണ്ട്
ഇതിന്റെ ഇടയിൽ നിന്ന് അണ്ണൻ ഓടിക്കിടച്ച് വന്നിട്ട് ശരിയായിട്ടുള്ളൊരു ഉത്തരം പറയുകയാണ്.
ഞാൻ ഇവിടെ അങ്ങാണ്ട് പോകും.
എവിടെയാണ്?
ആ, എനിക്ക് ഓർമ്മയുണ്ട് ഒറ്റപ്പാലം.
ഒറ്റപ്പാലം അല്ലേ?
ആ ആ ശരിയാണ്.
ശരി തന്നെ. പുള്ളി കോട്ടയം ജില്ലക്കാരനല്ലേ?
കോട്ടയം ജില്ലയെന്ന് പറഞ്ഞ പുള്ളിയുടെ സംവരണ മണ്ഡലം അവിടെയായിരുന്നു, ഒറ്റപ്പാലം.
അവിടെയായിരുന്നല്ലേ? ശരിയായിട്ടുള്ള ഉത്തരമാണ് ഒറ്റപ്പാലം മണ്ഡലമാണ്.
ഓക്കെ.
പോക്കളയിലെ ഹൈനയുടെ സമ്മാനം കൂടെ വാങ്ങിച്ചിട്ട് പോകണം. ഒറ്റപ്പാലം മണ്ഡലത്തിൽ നിന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് എൺപത്തി ഒമ്പത് തൊണ്ണൂറ്റി ഒന്ന് കാലയളവിൽ ആ പുള്ളി പാർലമെന്റിലേക്ക് മത്സരിച്ച് വിജയിച്ചിട്ടുള്ളത്.
ആ,
ആദ്യമായി മത്സരിച്ചത് എൺപത്തിനാലിലാണ്.
എൺപത്തിനാല് തന്നെ.
അതോടൊപ്പം തൊണ്ണൂറ്റിയൊന്നിലെ രാജീവ് ഗാന്ധി മന്ത്രിസഭയിൽ അദ്ദേഹം കേന്ദ്ര സഹമന്ത്രിയായിട്ടും സേവനം നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
ആ,
ഹൈനയുടെ ഈ ചോദ്യം കേട്ട് ദൂരെ സ്ഥലത്ത് നിന്ന് ഓടിയെത്തിയതാണല്ലേ അണ്ണേ?
അതെ. ഞാൻ, എൻ്റെ പേര് മോഹനദാസ്.
അണ്ണൻ്റെ പേരെന്താണ്? എന്ത് ചെയ്യണം?
ഞാനിപ്പോൾ ഇവിടെ കൃഷിയായിട്ടൊക്കെ നിൽക്കുന്നു.
കൃഷി.
വീട്ടിൽ വീട്ടിൽ കൃഷിയാണ്.
കൃഷിയുണ്ട്.
ആ,
നമുക്ക് വിപണനത്തിനാണോ വീട്ടാവശ്യത്തിനാണോ?
വിപണനം വീട്ടാവശ്യമൊക്കെ ഉണ്ട്.
എല്ലാം നടക്കുന്നുണ്ടല്ലേ? അപ്പം നല്ലൊരു കർഷകനാണ്, അതിനൊരു കയ്യടിയും കൂടെ ഉണ്ട്.
ഓ ഓ
അതുകൊണ്ടാണ് അണ്ണൻ ഓടിപ്പാഞ്ഞെത്തിയപ്പോൾ അണ്ണൻ്റെ അടുത്ത് ചോദിച്ചതെന്ന് നർമ്മത്തിന് വേണ്ടി ഞാൻ ചോദിച്ചത്. അപ്പോൾ ഹൈന സ്റ്റൗ സെൻറ്റർ നൽകുന്ന സമ്മാനം അണ്ണന് കൈമാറുകയാണ്. അലീന ഫാഷൻ ജ്വല്ലറിയുടെ സഹോദര സ്ഥാപനമാണ്, നക്ഷത്ര ജുവൽസിൻ്റെയും സഹോദര സ്ഥാപനമാണ്.
thank you. Okay, thank you, thank you.
അറിയാല്ലേ?
ആ ആ അറിയാം അറിയാം.
അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ വിപിൻ വേണുവിനോടൊപ്പം R S Nishad, News Diary Keralam.